കാൽനൂറ്റാണ്ട് കാലമായി മൊഞ്ചിന്റെ മൈലാഞ്ചിയൊരുക്കി ജീവിതം മനോഹരമാക്കുകയാണ് ഉപ്പള കുറിച്ചിപ്പള്ളത്തെ ഷെയ്ഖ് അക്തറും കൂട്ടരും. റമദാന്റെ പുണ്യവുമായി വീണ്ടും ഒരു പെരുന്നാൾ കൂടി വരവായതോടെ വിശ്രമരഹിതമായ തിരക്കിലാണിവർ. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kozhikode മുതൽ kasargod വരെയുള്ള കടകളിൽ എളുപ്പത്തിൽ വിറ്റുപോകുന്ന ഉൽപ്പന്നമാണ് സെബ ദുൽഹൻ മെഹന്തി കോൺ. രാസപദാർത്ഥങ്ങളൊന്നും ചേർക്കാത്തതും കലർപ്പില്ലാത്ത ചേരുവകളുമാണ് ഇവരുടെ വിജയരഹസ്യം. മണവാട്ടിയെ ഒരുക്കുന്നതിന്റെ ഭാഗമായുള്ള മൈലാഞ്ചി ഇടുന്നതിന് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതും ഇവരുടെ ഈ ഉൽപ്പന്നം തന്നെയാണ്. കൈകൾക്കും നഖങ്ങൾക്കും തലയ്ക്കും അനുയോജ്യമായ മൈലാഞ്ചിക്കൂട്ടുകൾ പ്രത്യേകം പ്രത്യേകമായാണ് തങ്ങൾ തയ്യാറാക്കുന്നതെന്ന് ഷെയ്ഖ് അക്തർ പറയുന്നു.
കൈക്ക് വെക്കുന്ന മൈലാഞ്ചിയും നെൽക്കോൻ മൈലാ നെൽക്കോൻ മൈലാഞ്ചിയും തലക്ക് വെക്കുന്ന മൈലാഞ്ചിയും എട്ട് എട്ടോളം എട്ട് പണിക്കാർ യു പിക്കാർ പണി ഇവിടെ എടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷങ്ങളായി എട്ട എട്ടാലും മൈലാഞ്ചി പണിയെടുക്കുന്നത്.
യു പി സ്വദേശികളായ ഇസ്ലാഖ്, സാദ്മാൻ, സജാദ്, ആരിഫ്, ഫൈസൽ, ഫറാൻ, നൂറി എന്നിവരാണ് ഷെയ്ഖ് അക്തറിനൊപ്പം മൈലാഞ്ചി തയ്യാറാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. രാജസ്ഥാനിലുള്ള തങ്ങളുടെ തോട്ടത്തിൽ നിന്നും പൊടിച്ചെടുത്തു കൊണ്ടുവരുന്ന മൈലാഞ്ചി ഉപ്പളയിലെ ഇവരുടെ ഫാക്ടറിയിലെത്തിച്ച് നീലഗിരി എണ്ണ ഉൾപ്പെടെയുള്ള മറ്റ് സാധനങ്ങളും ചേർത്ത് പരിശുദ്ധമായ രീതിയിലാണ് മൈലാഞ്ചി നിർമ്മാണം. മെഷീനിൽ തയ്യാറാക്കുന്ന മൈലാഞ്ചി പാക്കറ്റിലും ട്യൂബിലുമാക്കിയാണ് വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. റംസാൻ മാസത്തിൽ അയ്യായിരം മുതൽ ആറായിരം വരെ ട്യൂബുകൾ കടകളിൽ എത്തിക്കാറുണ്ടെന്നും സാരഥിയായ ഷെയ്ഖ് അക്തർ പറയുന്നു. കോഴിക്കോട്, കണ്ണൂർ, kasargod, കർണാടകയുടെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ഇവർ മൈലാഞ്ചി എത്തിക്കുന്നത്.
ഇരുപത്തഞ്ച് വർഷങ്ങളായി മൈലാഞ്ചി ഉണ്ടാക്കുന്നത് കോഴിക്കോട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലും kasargod ഡിസ്ട്രിക്റ്റിലും ആലുവ, എറണാകുളം എല്ലാ സ്ഥല സ്ഥലത്തേക്ക് പോകു പോകുന്നതാണ്. മൈസൂർ, ബാംഗ്ലൂർ എല്ലാ സ്ഥലവും പോകുന്ന പോകുന്നതാണ്.
യാതൊരുവിധ രാസപദാർത്ഥങ്ങളും ചേർക്കാത്തത് കൊണ്ട് തന്നെ നാളിതുവരെയായി ഒരു തരത്തിലുള്ള പരാതികളും ഉയർന്നു വന്നിട്ടില്ലെന്ന കാര്യവും ഇവർ അഭിമാനത്തോടെ പങ്കുവയ്ക്കുന്നു. News bureau, Uppala.